എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ഒരു കുളമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രശ്നം നടക്കുന്നുണ്ട് ഇപ്പോൾ. അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും വേണേ. ശബ്ദത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്, ജലദോഷമൊക്കെ പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പം എന്താണ് കൃത്യമായിട്ട് കേട്ടു നോക്കാം. ഇല്ലാത്ത കുളം ഗുരുവായൂരിലെ ആശുപത്രിക്ക് സാങ്കേതിക കുരുക്ക്, അതാണ് സംഭവം. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു കുളമുണ്ടായിരുന്നു. അത് നികത്തിയിട്ട് ഇരുപത്തഞ്ച് വർഷമെങ്കിലുമായി. പക്ഷേ രേഖയിൽ ഇപ്പോഴും ആ കുളമുണ്ട്. ഇതുമൂലം പൊല്ലാപ്പിലായത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ നിർമ്മാണമാണ്. ഇല്ലാത്ത കുളത്തിൻ്റെ പേരിൽ ആശുപത്രി നിർമ്മാണത്തിനുള്ള സാങ്കേതിക അനുമതിയും കിട്ടിയിട്ടില്ല. മുകേഷ് അംബാനി അൻപത് കോടി രൂപ വാഗ്ദാനം ചെയ്ത സൂപ്പർ സ്പെഷ്യാലിറ്റി നിലവിലുള്ള ആശുപത്രിയുടെ തെക്ക് രണ്ടര ഏക്കർ സ്ഥലത്താണ് പണിയുന്നത്. ഇതിനുള്ള അനുമതിക്കായി ഗുരുവായൂർ നഗരസഭയ്ക്കും ജില്ലാ ടൗൺ പ്ലാനർക്കും ദേവസ്വം അപേക്ഷ നൽകി. ടൗൺ പ്ലാനർ സ്ഥലത്തിൻ്റെ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് കുളമുണ്ടെന്ന് കണ്ടെത്തിയത്. രേഖയിൽ കുളം മൂടാതെ തന്നെ കിടക്കുമ്പോൾ മറ്റൊന്നും ചെയ്യാനാകില്ലെന്ന നിലപാടിലാണ് ടൗൺ പ്ലാനർ. കുളം ഇപ്പോഴില്ലെന്ന കാര്യവും ടൗൺ പ്ലാനർ ചീഫ് ടൗൺ പ്ലാനറെ അറിയിച്ചിരുന്നു. ആശുപത്രി പണിയുന്ന രണ്ടര ഏക്കർ സ്ഥലം ഒറ്റ സർവേ നമ്പർ പ്രകാരമുള്ളതാണ്. അതിൽ എവിടെയോ ആയിരുന്നു ഈ കുളം. ഈ ഭാഗം ഒഴിവാക്കി റീസർവേ ചെയ്താൽ പ്രശ്നം പരിഹരിക്കാവുന്നതാണെന്ന് ഗുരുവായൂർ നഗരസഭാ സെക്രട്ടറി പറയുന്നു. ആശുപത്രി പദ്ധതി കൂടിയായതിനാൽ ഗുരുവായൂരിൻ്റെ പ്രത്യേക പരിഗണന കണക്കിലെടുത്ത് സർക്കാർ പ്രത്യേക ഉത്തരവിറക്കിയാൽ നടപടികൾ വേഗത്തിലാകുമെന്നും പറയുന്നു. നടപടികളെല്ലാം പൂർത്തിയായാൽ പണം അനുവദിക്കാമെന്ന് മുകേഷ് അംബാനി അറിയിച്ചിട്ടുണ്ട്. വാഗ്ദാന തുക എന്തെങ്കിലും കാരണവശാൽ വൈകുകയാണെങ്കിൽ ദേവസ്വം ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം ആരംഭിക്കാനാണ് ഭരണസമിതി തീരുമാനം. അപ്പോൾ ഗുരുവായൂരപ്പനായാലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൽ വാർത്തയിൽ നിന്ന് തന്നെ മനസ്സിലായത്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ.